അപകടകരമായ ഒരു ക്ലിപ്പ്, 19-ാമത്തെ ആ ക്ലിപ്പ് ഒന്ന് കാണുങ്ങൾ, ഏറ്റവും അപകടം കേട്ടോളി.
ഭൗതികം അഭൗതികം, ജിന്നിനും പിശാചിനും അവരുടെ ഭൗതികം ഇവരുടെ ഭൗതികം, സൃഷ്ടികളുടെ കഴിവിനകത്ത് നിന്ന് പുറത്തുനിന്ന് എന്ന് തുടങ്ങുന്ന, കേട്ടാലും കേട്ടാലും ഒരുപക്ഷെ പറയുന്നവർക്ക് പോലും തലതിരിവ് നടക്കുന്ന അത്യന്തം അപകടകരമായ തരത്തിൽ ഈ തൗഹീദിനെ ജനസമൂഹത്തിലേക്ക് അവതരിപ്പിച്ചത് എന്തടിസ്ഥാനത്തിലാണ്?
ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. എന്താ അറിയോ, ഈ പ്രഖ്യാപനം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തൗഹീദ് ഉറച്ച ഒരു നാട്ടിൽ അള്ളാഹു നിങ്ങളെ കൊണ്ട് ഇങ്ങനെ പറയാനുള്ള ആ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടായല്ലോ, അത് വലിയ സന്തോഷം. എന്താണെന്നറിയോ, ഇക്കാലം അത്രയും അഥവാ ഒരു നൂറ്റാണ്ടിലധികം ഇവിടെ പൗരോഹിത്യത്തിന് നേരെ, ശിർക്കിന് വേണ്ടി ശബ്ദിച്ചവർക്ക് നേരെ കൃത്യമായ മറുപടി കൊടുക്കാൻ തലമുതിർന്ന പണ്ഡിതന്മാർ വളരെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി നടത്തിയ പ്രയോഗം, ആ പ്രയോഗങ്ങൾ എന്തിനായിരുന്നു? കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം അവകാശപ്പെട്ടത് വെറുതെയായിരുന്നു എന്ന് ബഹുമാനനായ ജാബിർ അമാനി നിങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ തുറന്നു പറഞ്ഞു. അതന്നെയാണ്. എന്തിനെന്ന് അറിയോ? കേട്ടോളിയും. ഇവിടെ സമസ്തയിലെ പുരോഹിതന്മാർ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അവരെല്ലാം ശിർക്കിലേക്ക് ജനങ്ങളെ വിളിച്ചപ്പോൾ ഔലിയാക്കളും അമ്പിയാക്കളും എല്ലാവരും അവർക്ക് ഇഷ്ടം പോലെ സഹായിക്കും, ഏത് വഴിയിലൂടെയും സഹായിക്കും, അള്ളാഹു മാത്രമല്ല അങ്ങനെ സഹായിക്കുന്നവൻ എന്ന് ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് പറഞ്ഞപ്പോൾ അതിന് മറുപടി കൊടുക്കാൻ ഒരു നൂറ്റാണ്ടുകാലത്തെ പണ്ഡിതന്മാരെടുത്ത പണിയാണ് 2 സെക്കൻഡ് 3 സെക്കൻഡ് വാക്കുകൊണ്ട് നിങ്ങൾ ഇല്ലാതാക്കിയത്. ഞങ്ങൾ പറഞ്ഞത് അൽഹംദുലില്ലാ വെറുതെ അല്ല, നിങ്ങൾക്ക് ഈ പാരമ്പര്യം ഇല്ല ഇല്ല. ആരൊക്കെ? വക്കം മൗലവി റഹിമഹുല്ല ഇതേ പ്രയോഗം നടത്തി. KM മൗലവി റഹിമഹുല്ല തന്റെ 3 പുസ്തകത്തിൽ, ഇതാ ഒന്നാമത്തെ പുസ്തകം KM മൗലവി ഫത്വകൾ, ഈ പുസ്തകത്തിൽ ഇത് കൃത്യമായിട്ടുണ്ട്. രണ്ടാമത്തെ പുസ്തകം അദ്ദുആ വൽ ഇബാദ എന്ന പുസ്തകത്തിൽ ഇതുണ്ട്. മൂന്നാമത്തെ പുസ്തകം അൽ വിലായത്ത് വൽ കറാമ എന്ന പുസ്തകത്തിൽ ഇതുണ്ട്. നാലാമത്തെ പുസ്തകം PK Musa മൗലവി റഹിമഹുല്ല, PK Musa മൗലവി ഈ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തപ്പോൾ ഇതേ പ്രയോഗങ്ങളാണ് നടത്തിയത്. തീർന്നില്ല, മഹാനായ സയ്യിദ് മൗലവി റഹിമഹുല്ല അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. MCC Abdurahman മൗലവി റഹിമഹുല്ലയും KM മൗലവി റഹിമഹുല്ലയും ഒരുമിച്ച് 1950 സമസ്തക്കാർക്ക് നേരെ എഴുതിയ വാദപ്രതിവാദ വ്യവസ്ഥയാണ് അമാനി ഇത്. ഇതിലതുണ്ട്, നിങ്ങൾക്ക് ആ പാരമ്പര്യം ആവശ്യമില്ല. അതുപോലെ തന്നെ P Abdul Khader മൗലവി റഹിമഹുല്ല തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ പുസ്തകത്തിൽ അതുണ്ട്. അമാനി മൗലവി റഹിമഹുല്ല, അമാനി മൗലവി റഹിമഹുല്ലയുടെ 4 വാള്യങ്ങളായിട്ടുള്ള തഫ്സീറിന്റെ എത്ര ഏടുകളിലാണ് സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനം വരെയും നിറഞ്ഞു കിടക്കുന്ന തൗഹീദിനെ പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ ഹദീസുകളുടെ വെളിച്ചത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ നാളിതുവരെയുള്ള പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിച്ച് പോണത് അമാനി മൗലവി റഹിമഹുള്ളവരെ അംഗീകരിച്ചത് ഒറ്റ വാക്കിൽ നിങ്ങൾ തട്ടുകയാണ്. ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹിമഹുള്ള അംഗീകരിച്ചത് നിങ്ങൾക്ക് വേണ്ട എന്നാണ്. തൗഹീദിന് വേണ്ടി ജ്വലിച്ച പ്രകാശിച്ച ഉമർ മൗലവി റഹിമഹുള്ള എഴുതിയത് നിങ്ങൾക്ക് വേണ്ട എന്നാണ്. KP Muhammad മൗലവി റഹിമഹുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് സാക്ഷിയായിട്ടുള്ള മഹാപണ്ഡിതനാണ് KP Muhammad മൗലവി റഹിമഹുള്ള അംഗീകരിച്ചത്. കുഞ്ഞീദ് മദനി റഹിമഹുള്ള അംഗീകരിച്ചത്. ഒരു നൂറ്റാണ്ടിന്റെ പഴക്കം എന്നല്ല, 1440 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ഇസ്ലാമിന്റെ തൗഹീദിനെ നിങ്ങളിതാ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. അത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങൾ പറയരുത്, ദയവ് ചെയ്ത് ഞങ്ങൾ മുജാഹിദ് പാരമ്പര്യത്തിലാ നിങ്ങൾ പറയരുത്. സ്നേഹത്തോടെ പറയാണ്, വിഷമുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ തിരുത്തണങ്ങൾ. ആ ചോദ്യം ആലോചിച്ച് നോക്കണി, എന്തിനായിരുന്നു? സഹോദരങ്ങളെ, എത്ര അപകടമാണ്.